അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചുരിദാറിൻ്റെ ടോപ്പ്, ഒരുപാട് ഫ്ലെയറൊന്നും ഇല്ലാതെ ഒരു ടോപ്പ് വെട്ടി തയ്ക്കുന്നതാണ്. അപ്പം വീഡിയോയിലോട്ട് കിടക്കാം. ദാ തുണി ദാ ഇതേമാതിരി ബോഡി ഭാഗം മുറിച്ചാണ് ഇത് തയ്ക്കുന്നത്. ബോഡി ഭാഗം എടുത്തിട്ട് അടിഭാഗത്ത് സ്കെർട്ട് തയ്ക്കുക. കണ്ട, തുണി രണ്ടായിട്ട് മടക്കി ഇട്ടതിന് ശേഷം ആവശ്യാനുസരണം വണ്ണം എടുക്കുക. വണ്ണം എനിക്ക് 11 + 1.5 ഇഞ്ച്, നല്ല വണ്ണം, 44 ഇഞ്ച് വണ്ണം ഉള്ളതാണ്. 11 + 1.5 ഇഞ്ചാണ് വണ്ണം എടുക്കുന്നത്. 11 + 1.5 ഇഞ്ച് വണ്ണം. അപ്പോൾ ആദ്യമേ മേൽഭാഗത്തൊരു ചരിവുണ്ട്, അത് ഞാൻ സ്കെയിൽ വെച്ചൊന്ന് ചോക്ക് വെച്ചൊന്ന് വരച്ചിട്ട് അതിന് ശേഷം ഇറക്കം എടുക്കാം. അവിടെ ഒരു കോണിപ്പുണ്ട്, അതുകൊണ്ടാണ്. അതിനുശേഷം നമുക്ക് ഇറക്കം എടുക്കാം. ഇറക്കം എടുക്കുന്നത് 15 + 1 ഇഞ്ചാണ്. നീളവും വണ്ണവും ഉള്ള ആളിൻ്റെ 15 പ്ലസ് ബോഡി ഇറക്കമാണ് ഇതെടുക്കുന്നത്. 15 + 1 ഇഞ്ച് 16 എടുക്കേണ്ടത്. ഒരു ഭാഗം എടുത്ത് ഇനി അടുത്ത ഒരു 16 കൂടെ എടുക്കുവാണ്. അപ്പോൾ 16 16 32 വേണ്ടുന്നത്. അപ്പോൾ 32 മുകളിൽ നിന്ന് താഴോട്ട് അപ്പുറത്തെ സൈഡ് ആ വക്ക് ഭാഗത്തു നിന്ന് അങ്ങ് എടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. സ്കെയിൽ വെച്ചൊന്ന് വരച്ചതിന് ശേഷം ആ ബോഡി പാർട്ടൊന്ന് വെട്ടി മാറ്റാം. അങ്ങനെ ബോഡി പാർട്ട് ഞാൻ വെട്ടി എടുക്കുവാണ്. മൊത്തത്തിൽ നമുക്ക് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ കാണിക്കാം. വേണ്ട, ഇതേമാതിരി മടക്കിയിടുക. രണ്ടായിട്ട് തുണി മടക്കിയിടണം ബോഡി പാർട്ട്. ഇനി നമുക്ക് പിന്നെ മുൻകഴുത്ത്, പിൻകഴുത്ത്, ഷോൾഡർ, കൈക്കുഴി എല്ലാം എടുക്കാം. മുൻകഴുത്ത് 6 ഇഞ്ചും പിൻകഴുത്ത് 4 ഇഞ്ചുമാണ് എടുക്കുന്നത്. വേണ്ട, വീട്ടിൽ ഇടാനും വെളിയിലിടാനും എടുക്കാം. പക്ഷേ ഫ്ലെയർ ഇല്ലാത്തത് കൊണ്ട് വെളിയിലിടാനും അത്ര ഇതില്ല. വീട്ടിൽ ഇടാനെടുത്ത മെറ്റീരിയലാണ്. അപ്പോൾ ഷോൾഡർ 7 ഇഞ്ച് എടുക്കണം. 2.5 ഇഞ്ച് കൈക്കുഴി, കഴുത്തിൻ്റെ അകലം 2.5 ഇഞ്ച് എടുത്താൽ മതി. ഇത് ചതുരക്കഴുത്താണ് എടുക്കുന്നത്, ക്യാൻവാസ് വെക്കുന്നില്ല. അതുകൊണ്ട് പിന്നെ 2.5 എടുത്താൽ മതി. പിന്നെ തയ്യൽ തുമ്പും കൂടെ ഒക്കെ ആകുമ്പോഴത്തേക്ക് 3 ഇഞ്ച് വരും, അല്ലെങ്കിൽ കഴുത്ത് മലന്ന് പോകും 3 എടുത്താൽ. സ്കെയിൽ വെച്ച് നമുക്ക് ആ 2.5 ഇഞ്ച് 6 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കവും അങ്ങ് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഷോൾഡർ എടുക്കാം. ഷോൾഡർ 7 ഇഞ്ച് എടുത്ത് അവിടുന്ന് ഒരു 1.5 ഇഞ്ച് എടുക്കണം താഴോട്ട് ചരിവ്, പിന്നെ ഒരു 6.5. മൊത്തത്തിൽ ഈ ഷോൾഡർ എടുത്തത് തന്നെ കൈക്കുഴിക്ക് എടുക്കാം. 1.5 ഇഞ്ച് മുകളിൽ വന്നതും കൊണ്ട് 6.5 ഇഞ്ച് എടുത്ത് കൈക്കുഴിയുടെ ഇറക്കം അവിടെ നിന്ന് സ്കെയിൽ വെച്ച് വരച്ചിട്ട് നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം.
ഞാൻ മുന വെച്ച് 1.5 ഇഞ്ച് 1.5 ഇഞ്ച് അകലം വെച്ച് ഒന്ന് ഷേപ്പ് കൊടുക്കും. ഇതേമാതിരി അങ്ങ് ഷേപ്പ് കൈക്കുഴിക്ക് ഇത് കൊടുക്കാം. നമുക്ക് വണ്ണം താണ്ട് 11 ഇഞ്ചാണ് അവിടെ അടയാളം ചെയ്യുന്നത്. 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് അവിടെ കിടക്കട്ട്. ഇനി അവിടെ ഒരു അര ഇഞ്ച് ഷേപ്പും ചെയ്ത് ഇതാണ്ട് ഇവിടെ വേസ്റ്റ് വണ്ണം 10 ഇഞ്ചാണ് വേണ്ടുന്നത്. ആ ഭാഗം 10ഉം 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. ആ വക്ക് ഭാഗത്തുനിന്ന് മുകളിലോട്ട് അര ഇഞ്ച് കൊടുത്തേക്കുന്നത് അത് ഞാൻ കാണിക്കാൻ പറ്റിയില്ല. അത് വെട്ടുമ്പം ഷേപ്പ് ചെയ്ത് കാണിക്കാം. കണ്ടേ, അവിടെ അങ്ങോട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. നമുക്കിനി കട്ട് ചെയ്യാം. മുൻകഴുത്ത്, പിൻകഴുത്ത്, ഷോൾഡർ എല്ലാം എടുത്തിട്ടുണ്ട്. കൈക്കുഴിന് കട്ട് ചെയ്യാം. ചതുരത്തിൽ കൂടെ അങ്ങ് വരച്ചു കൊടുക്കാം, വെട്ടിക്കൊടുക്കാം. അവിടെ ഒരു വരച്ചിട്ടില്ല. നമ്മൾ മുൻകഴുത്ത് വരച്ചതിന് ശേഷമാണ് മുകളിലോട്ട് ഇട്ടതിന് ശേഷം അടുത്തത് വരയ്ക്കുന്നത്. ചതുരം തന്നെയാണ് ബാക്കും ഫ്രണ്ടും. അവിടെ ചരിവ് കൊടുക്കണം. നമ്മുടെ തോള് ചരിവാണ്, ചരിവുണ്ട്. ദാണ്ട് ഇവിടെ ഞാനിപ്പോൾ ഒരു അര ഇഞ്ച് അങ്ങോട്ട് നീക്കി ഇട്ടിട്ടുണ്ട്. ഞാൻ മുൻകഴുത്തും പിൻകഴുത്തും എടുത്ത് വിട്ടുന്നത്. ആദ്യം വരച്ച വരയെ കൂടെ ആദ്യം അങ്ങ് വെട്ടുക. പിന്നെ രണ്ടാമത് ഇപ്പം വരച്ച വരയെ കൂടെ ഒന്ന് എടുത്ത് വെട്ടുക, കുഴിച്ച് വെട്ടുക. ആ കൈക്കുഴിക്ക് ചുളുക്കമില്ലാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വെട്ടുന്നത്. എന്നിട്ട് ഇതാ നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ അര ഇഞ്ച് മേളിലോട്ട് അര ഇഞ്ച് ഒരു ഷേപ്പ് ചെയ്തിട്ടുണ്ട്. ആ ഷേപ്പിൽ കൂടി ഇനി താണ്ട അത് ഞാൻ വീഡിയോ കാണിക്കാൻ പറ്റിയില്ല. കണ്ട, ഇങ്ങനെ ഇത്രയേ ഉള്ളൂ. ബോഡി പാർട്ട് രണ്ട് ബാക്കും ഫ്രണ്ടും വെട്ടിയിട്ടുണ്ട്. ഈ കൈക്കുഴിയുടെ അളവാണ് 10.5 ഇഞ്ചാണ് വേണ്ടുന്നത്. 10.5 10 മതി. അര ഇഞ്ച് മുകളിൽ തയ്യൽ തുമ്പ് പോവും. അപ്പോൾ 10 ഇഞ്ച് കൈവണ്ണം വേണം. വേണ്ട. ഇനി നമുക്ക് പാവാടയ്ക്ക് എടുക്കുവാണ്, സ്കെർട്ടിനെടുക്കുവാണ്. പക്ഷേ തുണി മുഴുത്തില്ല. അതുകൊണ്ട് ഞാൻ കോണായിട്ടൊക്കെ ഇട്ട് കോണിലൊക്കെ ഇട്ട് നോക്കുവാണ്. ഒരു കോണിൽ നിന്നും വക്ക് ഭാഗത്തു നിന്ന് ഒരു കോണിൽ നിന്നും ഒരു കോണിലോട്ടൊക്കെ കിട്ടുമോയെന്ന് നോക്കുക. കിട്ടിയില്ലെങ്കിൽ കിട്ടുന്ന രീതിയിൽ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ കിട്ടും. എങ്ങനെ ഒരു കുറേ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കണം. ഒരു ഭാഗം നല്ലോണം കിട്ടും, പിന്നെ കുറേ. അപ്പം ഞാൻ വിചാരിച്ച് ഇങ്ങനെ തുണി കിട്ടിയില്ല പറയാമല്ലോ, തുണി കിട്ടത്തില്ല. അതാ ഇതേമാതിരിയൊക്കെ ഇട്ട് നോക്കുക. ഒരു കോണ് ഇങ്ങനെയാണ് അമ്പർലാക്ക്, സെമി അമ്പർലാക്കും ഫുൾ അമ്പർലാക്കും എല്ലാത്തിനും എടുക്കേണ്ട ഇങ്ങനെയാണ് ഇട്ടിട്ട് എന്നിട്ട് നമുക്ക് 11 ഇഞ്ചാണ് തയ്യൽ തുമ്പ് വേണ്ടുന്നത്. പക്ഷേ ശകലവും കൂടി ഇട്ട് 12.5 എടുക്കാം. ഞാൻ എടുത്ത് നോക്കുക. 12 അല്ല, 10 ഇഞ്ച്, 10 ഇഞ്ച് 1 ഇഞ്ച് 11 ഇഞ്ചാണ്. ചെസ്റ്റ് അല്ലല്ലോ, വേസ്റ്റ് അല്ലേ ഇവിടെ വേണ്ടുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ശകലം കൂടെ കുറച്ച് മതിയല്ലോ ഇവിടെ. വേസ്റ്റ് ഭാഗമായതുകൊണ്ട് അടിഭാഗം, ബോഡിയുടെ അടിഭാഗം അതാണ്ട് ഇതെടുത്ത് വെച്ച് കണ്ടോ, ഈ അളവിനാണ് നമുക്ക് എടുക്കേണ്ടത് കണ്ടോ. എന്നിട്ട് കോണായിട്ട് അടിഭാഗം ഇറക്കം പിടിച്ചപ്പോൾ ഇറക്കം കിട്ടും, പക്ഷേ അടിഭാഗത്ത് ഫ്ലെയർ ഒട്ടുമില്ല, കൂടുമാതിരി ഇരിക്കും.
വേണ്ട, ഇങ്ങനെയൊക്കെ ഞാൻ നോക്കുന്ന 56 പണിയും നോക്കി, കിട്ടിയില്ല. കിട്ടുന്നതെന്ന് വെച്ചാൽ ഒരുപാട് ജോയിൻ്റ് വരും, അത് വൃത്തികേടാണ്. അപ്പോൾ കിട്ടുന്ന രീതിയിൽ ഞാനങ്ങ് എടുത്ത്, കിട്ടുന്നില്ല. കണ്ട് വരച്ചൊക്കെ നോക്കും. അതാ ഇനി അടുത്ത ഇതാന്ന് പറയുന്നത് ഇതേമാതിരി അങ്ങ് വരച്ചെടുത്ത് ആ കുറച്ച് ഫ്ലെയർ എടുത്തതിന് ശേഷം ഞാനെടുത്ത് ബോഡി പാർട്ടുമായിട്ട് വെച്ച്, അല്ലാതെ നേരെ അങ്ങ് വെച്ച് വെട്ടു. അടിഭാഗമാണ് ഇതെടുക്കുന്നത്. കോണിപ്പ് വേണ്ട വേണ്ട, ഇതാ ബോഡി ഭാഗം മറ്റേതുമായിട്ട് പാവാടയായിട്ട് വെട്ടി. ഒരുപാട് അടിഭാഗത്ത് ഫ്ലെയർ ഇല്ല, വീട്ടിൽ ഇടാനായതുകൊണ്ട് അതൊരുപാട് ഫ്ലെയർ വേണ്ടല്ലോ. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പിന്നെ ഫ്രണ്ട് ഇതിൻ്റെ ഓപ്പൺ ശകല അടിഭാഗം മേളിലോട്ട് ഓപ്പൺ ഇട്ട് കൊടുക്കുകയും ചെയ്യാം. ഞാൻ അങ്ങനൊന്നും ചെയ്യുന്നില്ല. അതാണ്ട വേണ്ട, അത് പാവാടയ്ക്ക് കിട്ടുമോ നോക്കിയതാണ്, കിട്ടത്തില്ല. 42 ഇഞ്ച് വേണം പാവാടയുടെ ഇറക്കം. 42 അല്ല, 40 ഇഞ്ച് വേണം. തയ്യൽ തുമ്പും എല്ലാം കൂടെ ചേർന്ന്. ബോഡി ഭാഗം വേറെ 15 ഇഞ്ചുണ്ട്. 50 മൊത്തത്തിൽ 52 50 52 വേണം. 52 എടുത്താലേ 50 കിട്ടത്തുള്ളൂ. വേണ്ടേ, സ്ലീവ് ഞാനെടുത്ത് ഒന്നിച്ച് ഒന്ന് മടക്കിയതിന് ശേഷം ഒന്നും കൂടെ മടക്കി, രണ്ടായിട്ട് വക്ക് ഭാഗം മടക്കിയതിന് ശേഷം ഒന്നും കൂടെ മടക്കുമ്പം രണ്ട് സ്ലീവ് ഒന്നിച്ച് കിട്ടും. ഇതാണ്ടേ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു അബദ്ധം പറ്റി. എൻ്റെ ട്രൈപോഡ് ഞാൻ ഇപ്പം മൊബൈൽ കൈ വെച്ചുകൊണ്ടാണ് ഈ അടയാളം ചെയ്യുന്നത്, തയ്ക്കുന്നത്. താഴെ വീണ് ഒരു മൊബൈൽ വെക്കുന്ന ഭാഗം അങ്ങ് ഒടിഞ്ഞു പോയി. ഇനിയിപ്പോൾ അത് ഓൺലൈനിൽ പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ട്, ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിനി കിട്ടിയാലേ എനിക്ക് തയ്ക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അന്നേരം വരെ ഇനിയിപ്പം ഈ ഭാഗങ്ങളെല്ലാം ഞാൻ കൈകൊണ്ടാണ് മൊബൈലിലെടുത്തേക്കുന്നത്. അല്ല വീഡിയോ പിടിക്കാൻ ആരും ഇല്ലാത്തതും കൊണ്ട് വേണ്ട കൈ വെച്ചാണ്ട് ഞാൻ ഓരോന്നും അടയാളം ചെയ്തതിന് ശേഷമാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചിപ്പം തരുന്നത്. നേരത്തെ എടുത്ത എല്ലാം ഇത് കിട്ടിയായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് താഴെ പോയായിരുന്നു ട്രൈപോഡ്, അങ്ങ് ഒടിഞ്ഞു പോയി. മൊബൈലിരിക്കുന്ന ഭാഗം മൊബൈലും തെറിച്ചു പോയി. മൊബൈലിന് കുഴപ്പമൊന്നുമില്ല, ട്രൈപോഡിൻ്റെ ഭാഗം മൊബൈൽ വെക്കുന്ന ഭാഗം ഒടിഞ്ഞു പോയി. അതാണ്ട കൈക്കുഴി അടയാളം ചെയ്ത് ഇറക്കം എടുത്ത് 12 + 1.5 ഇഞ്ച് ഇറക്കവും വണ്ണം 10 ഇഞ്ച് എടുത്ത് അര ഇഞ്ച് നമുക്ക് മേളിൽ ഷോൾഡർ തയ്യൽ തുമ്പ് പോകുന്നതും കൊണ്ട് ഇനി ഞാൻ കട്ട് ചെയ്യുക കൈക്കുഴി. വേണ്ട, തയ്യൽ തുമ്പിന് അധികം ഇട്ടിട്ടുണ്ട് 1.5 ഇഞ്ച്, 7.5 6 ഇഞ്ച് കൈവണ്ണവും 1.5 ഇഞ്ച് തയ്യൽ തുമ്പും. ഇനി ഇതങ്ങ് മടക്കി വെച്ചിട്ട് നമുക്ക് പിന്നെ കണ്ട കഴുത്തിന് വെക്കാനുള്ള ചതുരമാണ് ഇത് എടുക്കുന്നത്. കണ്ട, അത് കഴുത്തിന് 2.5 ഇഞ്ച് എടുത്തതിന് ശേഷം പിന്നെ 1.5 ഇഞ്ച് തണ്ട ഞാനിതൊന്ന് വെട്ടിയതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുക. 2.5 ഇഞ്ച് കഴുത്തകലവും 6 ഇഞ്ച് കഴുത്തിൻ്റെ വീതി ഇറക്കവും എടുത്തിട്ട് ഇതാണ് വെട്ടി 1.5 ഇഞ്ച് കഴുത്തിൻ്റെ ആ വെട്ടിയതിന് ശേഷം 1.5 ഇഞ്ചാണ് അവിടെ എടുക്കേണ്ടത് സൈഡിൽ. അതും ഞാൻ വെട്ടുക 1.5 ഇഞ്ച് വീതിക്ക്. നമുക്ക് മടക്കി തയ്ച്ചിട്ട് കഴുത്തിനകത്ത് ഹെമ്മിങ് ചെയ്യണ്ടേ, അതിനുള്ള ഹെമ്മിങ്ങോ മിഷനടിക്കുകയോ ഒക്കെ ചെയ്യാം. താണ്ട അപ്പോൾ ബാക്ക് പീസും അതേമാതിരി എടുക്കണം. ഫ്രണ്ട് എടുത്ത് ഇപ്പോൾ ബാക്കാണ് ഇപ്പം വെട്ടുന്നത്. അപ്പോൾ രണ്ടും എടുത്ത് വെട്ടി വെട്ടി തീർന്ന ബാക്കും ഫ്രണ്ടുമായി. ഇനി നമുക്ക് മിഷീനകത്തോട്ട് തയ്ക്കാം. കഴുത്താണ് ആദ്യം തയ്ക്കേണ്ടത്. മിഷീനകത്തോട്ട് വന്നിട്ട് കഴുത്തിൻ്റെ വക്ക് ഭാഗം അതൊന്ന് മടക്കി തയ്ക്കുക. എന്നിട്ട് കഴുത്തിനകത്തോട്ട് വെച്ച് പിടിപ്പിക്കുക. അതാണ്ട ഞാൻ മടക്കി തയ്ച്ചതിന് ശേഷം കഴുത്തിനകത്തോട്ട് വെച്ച് പിടിപ്പിച്ച് ഇനി നമുക്ക് ആ മൂലയൊന്ന് നല്ലതുപോലെ ചരിച്ച് വെട്ടി കൊടുക്കണം. എന്നാലേ പിന്നെ അവിടെ തിരിച്ചു വിടുമ്പോൾ നല്ല ഇതായിട്ടിരിക്കും. എന്നിട്ട് ചരിച്ച് ചരിച്ച് വെട്ടി കൊടുത്തിട്ട് അകത്തോട്ട് മടക്കി തയ്ക്കാം. അതാണ്ട അകത്തോട്ട് മടക്കി നല്ല ചതുരം വന്ന് എന്നിട്ട് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി ബാക്ക് പീസിൻ്റെ കഴുത്തെടുത്ത് വെച്ച് നമുക്ക് തയ്ക്കാം. ഇതേമാതിരി തയ്ച്ചിട്ട് ചരിച്ച് വെട്ടി കൊടുക്കണം. മൂലയൊക്കെ രണ്ട് ഭാഗത്തെ മൂല ചരിച്ച് വെട്ടി കൊടുക്കണം. അപ്പം ഇനി പിന്നെ ഫ്രണ്ടുമായിട്ട് യോജിപ്പിച്ചതിന് ശേഷം പതിച്ച് തയ്ച്ചാൽ മതി. ഇതാ ഇത് ഫ്രണ്ടിലെ നെക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിലെ നെക്കെടുത്ത് അതിനകത്തോട്ട് കവർ ചെയ്യുക. ഈ ബാക്കിലെ നെക്ക് ഫ്രണ്ടിലെ നെക്ക് ഇതിനകത്തോട്ടെടുത്ത് വെച്ചതിന് ശേഷം ബാക്ക് തുറന്ന് അകത്തോട്ട് വെക്കാം. പിന്നെ പതിച്ച് തയ്ക്കത്തുള്ളൂ. എന്നിട്ട് തയ്ച്ച് കൊടുക്കുക. ഇനി താണ്ട അങ്ങനെ തയ്ച്ച് ഇനി പതിച്ച് തയ്ക്കുവാണ്. ഭാഗം ദാ രണ്ട് ഭാഗവും തയ്ച്ച് തീർന്ന് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കഴുത്തിന്. കൈ വീട്ടിൽ ഇടാൻ ആയതുകൊണ്ട് ഹെമ്മിങ് ചെയ്യണ്ട. ഇനി നമുക്ക് കൈ മടക്കി തയ്ക്കാം. പതിച്ച് മടക്കി തയ്ക്കാം. അതിനുശേഷം കൈ യോജിപ്പിക്കാം. മടക്കി തയ്ച്ച് ഇനി ഷോൾഡറുമായിട്ട് യോജിപ്പിക്കുകയാണ്. കൈക്കുഴിയായിട്ട് യോജിപ്പിക്കാം. യോജിപ്പിച്ച് വേണ്ട രണ്ട് കൈ ഇതേമാതിരി യോജിപ്പിക്കണം. ഇനി കൈയുടെ വണ്ണം ഒരു സൈഡിലെ വണ്ണം കുറച്ചതിന് ശേഷം മറ്റേ സൈഡ് നമുക്ക് കാണിക്കാം. ഇതാണ്ട മൊത്തത്തിൽ കൈയുടെ വണ്ണം അത്രയങ്ങ് കുറച്ച്, കൈയുടെ വണ്ണം അല്ല ബോഡി ഭാഗമാണത്. എന്നിട്ട് ഇത് ബോഡി ഭാഗം വേണ്ട പാവാടയുടെ സ്കെർട്ടിൻ്റെ ഒരു ഭാഗവും തയ്ച്ച് ബോഡി ഭാഗത്തിൻ്റെ ഒരു ഭാഗവും തയ്ച്ച് കണ്ട കണ്ട ബോഡി ഭാഗത്തിൻ്റെ ഒരു ഭാഗവും മറ്റേതിൻ്റെ ഒരു ഭാഗവും തയ്ച്ച് നമുക്ക് രണ്ടും കൂടെ ഇനി പാവാടയും സ്കെർട്ടും കൂടാണ്, ബോഡി ഭാഗവും സ്കെർട്ടും കൂടാണ് കൂട്ടി യോജിപ്പിക്കേണ്ടത്.
അതും അങ്ങ് തയ്ച്ച് വെച്ച് കണ്ട, അത് തയ്ച്ച് രണ്ട് ഭാഗവും തയ്ച്ചിട്ട് ഇനി നമുക്ക് ബോഡി ഭാഗം ഇതാണ്ട്, ഇതാ ബോഡി ഭാഗമാണിത്. ചീത്ത വശമായത് കൊണ്ട് ഒരു കളർ വ്യത്യാസം വേണ്ട. ഇനി നമുക്ക് ബോഡി ഭാഗത്തിൻ്റെ ഭാഗവും ഇതും കൂടെ കൂട്ടി യോജിപ്പിക്കണം. കൂട്ടി യോജിപ്പിച്ചിട്ട് ഇതാ കൈ ഇതാ ഒന്നിച്ചെല്ലാം ഒന്നിച്ച് കൂട്ടി യോജിപ്പിച്ച് ഇനി മൊത്തത്തിൽ താഴോട്ടങ്ങ് അടിക്കുക. ബോഡി ഭാഗത്തിൻ്റെ ഭാഗം വേണ്ട, ഇത് ബോഡി ഭാഗത്തിൻ്റെ ഭാഗം അതാണ് ഇങ്ങനെ അങ്ങ് താഴോട്ട് പോവുക. മറ്റേ ഭാഗം അങ്ങനെ ഇല്ല, ഇതേമാതിരിയല്ല, മറ്റേ ഭാഗം തനിയെ തനിയെ യോജിപ്പിച്ചത്. ഇത് ഒന്നിച്ചങ്ങ് യോജിപ്പിക്കുവാണ്. ഇതാണ് എളുപ്പ വഴി. നമുക്ക് ഇച്ചിരി വണ്ണം കുറയ്ക്കണമെങ്കിൽ ശകലം വണ്ണം 1.5 ഇഞ്ച് ഇപ്പം നമ്മൾ ഇട്ട് നോക്കുമ്പോൾ നമുക്ക് ആവശ്യാനുസരണം വണ്ണം കൂടുതലാണെങ്കിലും കുറയ്ക്കാനാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം. അതിന് ശേഷം എന്താ മടക്കി തയ്ക്കുക, അടിഭാഗം മടക്കി തയ്ക്കുവാണ്. അപ്പം എല്ലാം റെഡിയായി. കണ്ടേ, ആ ഇതിൻ്റെ ഭാഗമാണ്, സ്കർട്ടിൻ്റെ ഭാഗമാണ്. കഴുത്ത് എല്ലാം അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.